ഒരു 40 രൂപ എടുക്കുമ്പോൾ തരാം. ഒരു 40 രൂപ ഇപ്പം തരാം. പൈസ അല്ലേ? 40 രൂപ ഇപ്പം തരും. പൈസ അല്ലേ? അല്ല, ഞാൻ ചില്ലറ എടുക്കണല്ലേ. 40 30.
ഇപ്പോൾ സമയം 9 മണി കഴിഞ്ഞ് 35 മിനിറ്റ്. 9:30 മണിക്ക് ബീവറേജിൽ നിന്ന് അനധികൃതമായിട്ട് മദ്യം കൊടുക്കുക ബീവറേജിലെ സ്റ്റാഫുകൾ. തെളിവിന് KL 2 AP 8551 വണ്ടിയിൽ നിന്ന് ലോറിയിൽ നിന്ന് ലോഡ് കയറ്റുന്നുണ്ട്. കണ്ടനകം ബീവറേജ്. edappal ബേസിലുള്ള കണ്ടനകം ബീവറേജ്. സ്റ്റാഫുകൾ ഇറങ്ങി വരുന്ന മുരളി ഒപ്പമുള്ള ഒരു ലേഡീസ് സ്റ്റാഫൊക്കെ ഇറങ്ങി വരുന്നുണ്ട് അവിടെ. ബീവറേജ് സ്റ്റോപ്പ് ചെയ്തിട്ട് അവിടുന്ന് ലോഡ് ഇറക്കുകയാണ്. രണ്ട് ലോറി അവിടെ നിൽക്കുന്നുണ്ട്. ഒന്ന് KL 2 AD 2 AP, KL 2 AP 8521. അവിടുന്ന് ലോഡ് കയറ്റുന്നുണ്ട്. ആ സമയത്ത് തന്നെ അനധികൃതമായിട്ട് ഇവിടുന്ന് മദ്യം.